മൂന്ന് ദിവസങ്ങളിലായി സാംസ്കാരിക നഗരിയിൽ അരങ്ങേറിയ സംസ്ഥാന ട്രാൻസ്‌ജെൻഡർ കലോത്സവം വർണ്ണപ്പകിട്ടിന് തിരശ്ശീല വീണു.
ട്രാൻസ്ജെൻഡർ സമൂഹത്തിന്റെ സർഗാവിഷ്കാരങ്ങളുടെ സംഗമവേദിയായി മാറിയ വർണ്ണപ്പകിട്ട് അക്ഷരാർത്ഥത്തിൽ കലാചാരുത പകരുന്നതായി. ടൗൺ ഹാൾ വേദി സമാപന ദിനവും കലാവതരണങ്ങളാൽ സമ്പന്നമായി. ട്രാൻസ് മൊഞ്ചത്തിക്കൂട്ടത്തിന്റെ ഒപ്പന, ചടുല ചുവടുകളുമായി ആവേശം നിറച്ച സിനിമാറ്റിക് ഡാൻസ്, ശരീര സൗന്ദര്യ പ്രദർശനം, ട്രാൻസ്ജെൻസും ട്രാൻസ് വുമൺസും അണിനിരന്ന ഫാഷൻ ഷോ ഏറെ ശ്രദ്ധേയമായി. തുടർന്ന് നടന്ന സമാപന സമ്മേളനം റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ട്രാൻസ്ജെൻഡർ വ്യക്തികളെ സംബന്ധിച്ച് അവർക്ക് സവിശേഷമായ ശ്രദ്ധയും പരിഗണനയും ലഭിക്കേണ്ടതുണ്ട്. സർക്കാരിന് ഇക്കാര്യത്തിൽ വളരെ വിശാലമായ കാഴ്ചപ്പാടാണ് ഉള്ളത്. ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ലിംഗനീതിയും ലിംഗസമത്വവും അനുഭവിക്കാൻ കഴിയാതെ പോകുന്ന വിഭാഗം എന്ന നിലയിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികൾ എല്ലാ അർത്ഥത്തിലും പ്രത്യേക പരിഗണന അർഹിക്കുന്നുണ്ട്. ഇത്തരം വ്യക്തികളോട് സമൂഹത്തിനുള്ള അവഗണനയും അവർ അനുഭവിക്കുന്ന ഉൾവലിയലും ഇല്ലാതാക്കാൻ ബോധപൂർവമായിട്ടുള്ള ഇടപെടൽ നമ്മുടെ സമൂഹത്തിൽ ആവശ്യമാണ്.
വിജയികൾക്കുള്ള സമ്മാനദാനവും അദ്ദേഹം നിർവഹിച്ചു. സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. N K Akbar M L A, ജില്ലാ collector V R Krishnateja, deputy mayor M L Rosy, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, സാമൂഹ്യനീതി വകുപ്പ് assistant director K T Ashraf, transgender കവി വിജയരാജ മല്ലിക തുടങ്ങിയവർ പങ്കെടുത്തു. സമാപന സമ്മേളനത്തിനിടയിൽ ട്രാൻസ്ജെൻഡർ അംഗങ്ങൾ പരസ്പരം ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത് വർണ്ണപ്പകിട്ടിന്റെ സമാപനത്തിന്റെ ശോഭ കെടുത്തി.
ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് അംഗീകാരം ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. കുട്ടികൾക്കും ഇതിനകം തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
മന്ത്രിമാരുടെ പ്രസംഗത്തിനിടയിൽ വേദിക്ക് മുന്നിലും പിന്നീട് ഹാളിന് പുറത്തും ഏറ്റുമുട്ടൽ തുടർന്നതോടെ പോലീസ് ഇടപെട്ട് പിന്തിരിപ്പിക്കുകയായിരുന്നു.
പെട്ടെന്ന് അതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഇരുപത്തി
T C V Thrissur.